ശാസ്ത്രലോകത്ത് ഇന്ന് വളരെ വലിയ അത്ഭുതങ്ങളും കണ്ടുപിടുത്തങ്ങളും ഓരോ ദിവസവും നടക്കുന്നുണ്ട്. അതിൽ എല്ലാ കാലത്തും മനുഷ്യർക്കുള്ള ഒരു പ്രധാന ആകാംക്ഷ എന്ന് പറയുന്നത് അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അന്യഗ്രഹത്തിൽ മനുഷ്യരെ പോലെയുള്ള ജീവികൾ ഉണ്ടോ എന്നാണ് എല്ലാവരുടെയും സംശയവും ചോദ്യവും. മാത്രമല്ല, ഇപ്പോഴും നമുക്ക് ഉത്തരം കിട്ടാത്ത സമസ്യയാണ് അന്യഗ്രഹ ജീവികൾ എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ശാസ്ത്രലോകത്തിന്റെ പ്രധാന ഉദ്യമങ്ങളിൽ ഒന്നാണ് അന്യഗ്രഹത്തിൽ ജീവൻ തേടുന്നത്. ഭൂമിക്ക് സമാനമായ സാഹചര്യം മറ്റ് ഗ്രഹങ്ങളിൽ ഉണ്ടോ എന്നും അന്വേഷിക്കാറുണ്ട്. ഉണ്ടെങ്കിൽ ഭൂതകാലത്ത് എപ്പോഴെങ്കിലും ജീവൻ നിലനിന്നിരുന്നോ എന്ന ചോദ്യം ഉയരാറുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ ഭാവിയിൽ അത്തരത്തിൽ സാധ്യതയുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾക്കുത്തരം തേടുകയാണ് ശാസ്ത്രജ്ഞരും നമ്മളിൽ പലരും. ഇതിൽ ചിലപ്പോഴൊക്കെ ചിലർ ഉത്തരം കണ്ടെത്താറുമുണ്ട്. അതായത് അന്യഗ്രഹ ജീവികളെ കണ്ടുവെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വന്ന പലരും അവരുടെ ഭാഗങ്ങൾ ന്യായീകരിച്ചിട്ടുമുണ്ട്. വിവിധ പഠനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ഒരു നിർണായകമായ പഠനമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതെ, അന്യഗ്രഹ ജീവികൾക്ക് സമാനമായി മനുഷ്യനെ പോലെ ബുദ്ധിയും ഓർമ്മശക്തിയുമുള്ള ജീവനുകൾ ഉണ്ടായിരിക്കാൻ സാധ്യത കാണിക്കുന്ന പഠനം. അതായത് ഭൂമിക്ക് പുറത്ത് മറ്റ് ഗ്രഹങ്ങളിലും ഇത്തരത്തിൽ മനുഷ്യനെ പോലെയുള്ള ജീവനുകൾ ഉണ്ടായിരിക്കാൻ സാധ്യത കൂടുതലെന്നാണ് പഠനം പറയുന്നത്. പഠനത്തിൽ പറയുന്നതനുസരിച്ച് മനുഷ്യന് സമാനമായ ജീവനുകളുടെ ആവിർഭാവം പ്രപഞ്ചത്തിൽ സംഭവിച്ചിട്ടുള്ള പല സ്വാഭാവിക പ്രതിഭാസങ്ങളുടെയും പരിണിത ഫലമായി സംഭവിച്ചതാകാമെന്നാണ് നിർദ്ദേശിക്കുന്നത്. അതായത് ഈ പഠനം മനുഷ്യന് സമാനമായ ജീവനുകൾ മറ്റു ഗ്രഹങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒന്നുകൂടിയാണ്. ഇതുമായി ബന്ധപ്പെട്ട പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് സയൻസ് അഡ്വാൻസ് ജേണലാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന കുറച്ചുകൂടി ചോദ്യങ്ങളുണ്ട്. ജീവന്റെ പരിണാമം എങ്ങനെയെന്നും പ്രപഞ്ചത്തിൽ മറ്റെവിടെങ്കിലും മനുഷ്യ സമാന ജീവനുകൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണോ എന്നും സംശയമുയരും. മനുഷ്യജീവന്റെ ആവിർഭാവം ഇതിൽ പറയുന്നത് പോലെ അസംഭവമല്ലെന്നും മറ്റു ഗ്രഹങ്ങളിൽ ജീവന്റെ നിലനിൽപ്പിനുള്ള സാധ്യത കൂടുതലാണെന്ന് പുതിയ തിയറി അവകാശപ്പെടുന്നത് ശരിയാണോ എന്നും ചോദ്യം ഉയരാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.